ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഒരു യാത്ര വ്ളോഗാണ് കേട്ടോ. എവിടേക്കാന്നല്ലേ, വണ്ടൂര് കാളികാവ് പോവാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ റൂട്ട് അറിയാവുന്നവരൊക്കെ കമൻ്റ് ഇടണേ. അപ്പോൾ ഇന്ന് ചെറിയൊരു യാത്ര വ്ളോഗാണ്. ഈ ഭാഗത്തുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻ്റ് ഇടണേ. ഇത് നമ്മൾ യാത്രയിൽ, എനിക്ക് യാത്ര ഭയങ്കര ഇഷ്ടമാണ്. പ്രകൃതി ഭംഗി ആസ്വദിച്ചിട്ടുള്ളൊരു യാത്ര. അപ്പോൾ ഈ വണ്ടൂരിലുള്ളവരൊക്കെ നമ്മളെ ചാനൽ കാണുന്ന കുറേ പേരുണ്ട് കേട്ടോ. യാത്ര എന്ന് പറഞ്ഞാൽ എനിക്കൊരു വൈബാണ്. പക്ഷെ നമുക്ക് എവിടേക്കും അങ്ങനെ പോകാനൊന്നുമില്ല, വലിയ വലിയ സ്ഥലത്തൊക്കെ പോകാറില്ല. നമ്മളിങ്ങനെ ചെറിയ ചെറിയ സ്ഥലങ്ങളൊക്കെ ഇവിടെ അങ്ങനെ ഓരോരോ ആവശ്യത്തിന് വേണ്ടിയിട്ട് പോകുന്നത് മാത്രം. ഓരോ സ്ഥലങ്ങളും നമ്മളിവിടെ ഇങ്ങനെ പരിചയപ്പെട്ട് വരുന്നുള്ളൂ. ഞാൻ വലിയ തിരക്കൊന്നും ഉണ്ടായില്ല, അപ്പോൾ ചെറിയൊരു വീഡിയോ എടുത്താണ് കേട്ടോ. ഇത് കുറച്ച് ദിവസമായി ഞാൻ ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട് വോയിസ് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് പിന്നെ ഞാൻ ഇട്ടില്ല എന്നുള്ളൂ. അപ്പോൾ നല്ല പച്ചപ്പ് കഴുകുന്തോട്ടമൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. അവിടെ വാഴയും കൃഷിയൊക്കെ നല്ല എന്താ പറയുക പച്ചപ്പ്. നമ്മൾ കേരളത്തിലെന്ന് പറഞ്ഞാൽ അതൊരു വേറെ തന്നെയല്ലേ. തമിഴ്നാട്ടിലൊക്കെ ചെന്നാൽ നല്ല മൊട്ട മരുഭൂമിയാണ്, ഭയങ്കര ചൂട്. ഇവിടുത്തെ ഈ പ്രകൃതി എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലൊരു അന്തരീക്ഷം കാലാവസ്ഥ തന്നെയാണ്. അതൊന്ന് വേറെ തന്നെയാണല്ലേ. ഇവിടെ കുറച്ചൊരു പാറ പോലെ സ്ഥലമൊക്കെ കാണാൻ. ഞാൻ ബസ്സിൻ്റെ സൈഡിലിരുന്ന് കുറേ ചിന്തിച്ച് മാല എന്താ പറയുക കുറേ ചിന്തയിലൊക്കെ കണ്ടു പോയി അങ്ങനെ യാത്ര ചെയ്യുകയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ ചെറിയൊരു വ്ളോഗ് എടുത്തെന്ന് മാത്രം. എനിക്ക് ഫുള്ള് സ്ഥലങ്ങളും സ്റ്റോപ്പുകളൊന്നും അറിയില്ല. അപ്പം ഈ ഭാഗത്തൊക്കെ ഉള്ളവരാരെങ്കിലുമൊക്കെ ഈ വീഡിയോ കാണുകയാണെങ്കിൽ പറഞ്ഞു തരണേ. അപ്പോൾ അരീക്കോട് നിന്ന് വണ്ടൂർക്കാണ് കേട്ടോ ഞാൻ ടിക്കറ്റ് എടുത്തത്. അപ്പോൾ നല്ല കുന്നും മലനിരകളും തെളിഞ്ഞ ആകാശവും തെങ്ങും കഴുങ്ങും ഒക്കെ അല്ലേ. ഗൾഫിലൊക്കെ ജീവിക്കുന്നവർക്ക് ഇതൊക്കെ കാണുമ്പോൾ നല്ല വൈബാണെന്ന് എൻ്റെ അടുത്ത് പറയാറുണ്ട്. അപ്പോൾ യാത്രാ വ്ളോഗ് ഇഷ്ടപ്പെടുന്നവരുണ്ടല്ലോ അല്ലേ. നമ്മളതല്ലേ ഏറ്റവും നല്ല ബെറ്റർ. ഓരോരുത്തരെ കുറ്റം പറഞ്ഞ് വീഡിയോ ഇടുന്നേക്കാളും നല്ലത് അതല്ലേ.
അപ്പം അത് വിചാരിച്ചിട്ടാണ് കേട്ടോ. അല്ലേ നമുക്ക് ലോങ്ങൊന്നും പോവാനില്ല. ഈ കുഞ്ഞു കുഞ്ഞു ഗ്രാമങ്ങൾ, കുഞ്ഞു കുഞ്ഞു സ്ഥലങ്ങൾ, ഓരോരോ ആവശ്യത്തിന് കുറച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ ഉള്ളത്. നല്ല മുളങ്കാട് കണ്ടില്ലേ നിങ്ങൾ? ഇവിടെ ഇങ്ങനെ നല്ലോണം കാട് പിടിച്ച സ്ഥലമാണ്. അപ്പം എനിക്കിങ്ങനെ കണ്ടപ്പോൾ വീഡിയോ എടുക്കാൻ തോന്നി. നല്ല ഫ്ലവറുണ്ട് ഓരോ വീടിൻ്റെ മുറ്റത്ത് നോക്കുമ്പോൾ. ഇവിടെ നല്ലൊരു നിരപ്പല്ലേ, നല്ല പാറയാണ് കേട്ടോ. എടവണ്ണ വഴിയൊക്കെയാണ് പോണത്. ഇതൊരു പള്ളിയാണ്. ഇവിടെ സ്റ്റോപ്പുണ്ട് കേട്ടോ. അപ്പോൾ യാത്രക്ക് ഇടയിൽ കുറേ പേരെ നമ്മൾ കണ്ടുമുട്ടുന്നു, സംസാരിക്കുന്നു, അല്ലേ? അറിയാത്ത ആളുകളെ ഇങ്ങനെ കാണുന്നു. അതൊക്കെ എന്താ പറയുക, ഒരു അനുഭവം തന്നെയാണ്. വലിയൊരു മരം നിൽക്കുന്നുണ്ട്, ചെറിയൊരു പാലം കഴിഞ്ഞിങ്ങനെ പോകണം. എനിക്ക് ഫുള്ള് ഇവിടെ അറിയുന്നില്ല കേട്ടോ സ്റ്റോപ്പ്. കുറേ പേരുകളൊക്കെ ഇങ്ങനെ നോക്കും, പക്ഷെ എന്നാലും മനസ്സിലൊക്കെ ഇങ്ങോട്ട് തങ്ങണില്ല. പാലപ്പെട്ടിയോ പ്ലാപ്പെട്ടിയോ എന്തോ സ്റ്റോപ്പൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ബസ് സ്പീഡിലായതുകൊണ്ട് പിന്നെ എനിക്ക് അപ്പം ഓർമ്മ ഉണ്ടായിരുന്നു. ഇപ്പോൾ വീഡിയോ ഇടുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഓർമ്മയില്ല കേട്ടോ. അങ്ങനെ ഇവിടെ സ്റ്റാൻഡിലെത്തിയിട്ടുണ്ട്. ഇതേതാ സ്റ്റാൻഡ് എന്നറിയുന്നവർ കമൻറ്റ് ചെയ്യണം. ഇത് എടവണ്ണാണെന്ന് തോന്നുന്നു അല്ലേ? അപ്പം ഞാൻ ഈ നാട്ടുകാരിയല്ല, ഈ ജില്ലക്കാരിയല്ല, എനിക്ക് അറിയത്തില്ല. ഞാൻ പാലക്കാട് ജില്ലക്കാരിയാണ് കേട്ടോ. അപ്പം ഇതിൽ ഞാൻ എൻ്റെ ഫേസ് എടുത്തിട്ടില്ല. നിങ്ങൾക്ക് പുറം കാഴ്ചകളല്ല കാണേണ്ടത്, ഫേസ് എപ്പോഴും നിങ്ങളെ കാണുന്നതല്ലേ. ഇന്നിവിടെ ഒരു പോലീസ് സ്റ്റേഷൻ ഉണ്ടായിരുന്നു. പോലീസ് സ്റ്റേഷനിലത്തെ വണ്ടികളാണ് കേട്ടോ ഈ നിർത്തിയിട്ടേക്കണേ.
നല്ല എന്താ പറയുക, നല്ല ഭംഗിയുണ്ട് അല്ലേ? ഇപ്പോൾ ഇവിടെ പൈനാപ്പിൾ തോട്ടമാണ് കേട്ടോ. എന്താ ഇത് പൈനാപ്പിൾ തോട്ടമാണ്. പിന്നെ ഇവിടെ 12 മുറികളുള്ളൊരു തറവാട് വീടുണ്ടെന്ന് പറയണു. റൈറ്റ് സൈഡിൽ ഇവിടെ ആളുകളൊക്കെ കാണാൻ വരുന്നുണ്ടെന്നൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്. നിങ്ങളെ കണ്ടത് പൈനാപ്പിൾ തോട്ടമാണ്. അപ്പം ഈ ഭാഗത്തുള്ളവർ ഇവിടെ താമസിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ കമൻ്റ് ഇടണേ. കുറച്ച് ദിവസം മുന്നേ എൻ്റെ ലൈവിൽ വണ്ടൂരുള്ളൊരു താത്ത ലൈവിൽ വന്നായിരുന്നു. അപ്പോൾ വണ്ടൂരാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അഥവാ ഇത്ത നിങ്ങൾ വീഡിയോ കാണുകയാണെങ്കിൽ കമൻ്റ് ഇടണേ, പറയണേ. ഞാൻ വണ്ടൂർ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഇത്താൻ്റെ അടുത്ത് പറഞ്ഞു ചെയ്തിരുന്നു. ഞാൻ കുറച്ച് ദിവസം മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആണ്. ഇനി ഞാനിന്ന് വോയിസ് കൊടുത്ത് അപ്ലോഡ് ആക്കുന്നുള്ളൂ. വോയിസ് കൊടുക്കാൻ കഴിയുന്നില്ല. എന്ന് വെച്ചാൽ കുട്ടികളൊക്കെ ആയതുകൊണ്ട് കലപില കൂട്ടിയാണ്ട് എനിക്ക് പറ്റുന്നില്ല. അതാണ് ഇനി ഞാൻ 2 ദിവസമായി ഞാൻ വീഡിയോ ഇട്ടിട്ട്. പിന്നെ മക്കളൊക്കെ ഉറങ്ങി എല്ലാം ശാന്തമായി നട്ട പാതിരക്ക് ഉറക്കം കഴിഞ്ഞ് എണീറ്റിരുന്ന് വോയിസ് കൊടുക്കണം. പിന്നെ അങ്ങനെ ചെയ്യേണ്ടി വരും. നല്ല വാഴത്തോട്ടവും കവുങ്ങും തോട്ടവും ഒക്കെ കാണുമ്പോൾ നല്ലൊരു വൈബാണ്. എന്നെപ്പോലെ ഇങ്ങനെ ഇഷ്ടപ്പെടുന്നവരുണ്ടോയെന്ന് എനിക്കറിയില്ല. എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇവിടെ ഒരു പാലമാണ്, പാലത്തിൻ്റെ പണി നടക്കുന്നുണ്ട് കേട്ടോ. ഇതേതാ പാലം എനിക്ക് ഓർമ്മ, വാണിയമ്പലല്ല, ഏതാ പാലെന്ന് അറിയില്ല. വണ്ടൂർക്ക് എത്തുന്നതിൻ്റെ മുന്നേ ആണെന്നറിയാം. അപ്പോഴും ഓർമ്മ ഉണ്ടായിരുന്നു.
അപ്പോൾ നല്ല ഭംഗിയുണ്ടല്ലേ? ബസ് സ്പീഡിലായതുകൊണ്ട്, അല്ലെങ്കിൽ നമുക്കൊരു വണ്ടിയിലൊക്കെ പോവുകയാണെങ്കിൽ മെല്ലെ പോയാൽ വീഡിയോ എടുക്കായിരുന്നു. അപ്പോൾ ഞാൻ ബസ്സിലിരിക്കുകയാണ്, എന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. തിരുവാലിയാണെന്ന് തോന്നുന്നു അല്ലേ? തിരുവാലി എത്തുന്നതിന്റെ മുന്നേ ആയിട്ടാണ്. കുറേ ഞാൻ വീഡിയോ സ്റ്റോപ്പ് ചെയ്തിട്ട് എടുത്തിട്ടില്ല കേട്ടോ. പാട്ടിലൊക്കെ കേട്ടിട്ടുണ്ടല്ലോ അല്ലേ തിരുവാലി? എനിക്കെന്തായാലും ഇങ്ങനെ ഭയങ്കര ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ദേ വണ്ടൂർക്ക് എത്താനായിട്ടുണ്ട്, വണ്ടൂർ സ്റ്റാൻഡിലോട്ട് എത്താനായിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കൊച്ചു വീഡിയോ. അസ്സലാമു അലൈക്കും.